ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഇലയുടെ വീഡിയോ ആണ്. ഇതിൽ നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും ഇതെന്താണ്, എന്താ സംഭവം എന്നൊക്കെ. ഞാൻ എന്തിനാണ് ഇത് പറിക്കുന്നത് നിങ്ങളിത് ചിന്തിക്കുന്നുണ്ടാവും. അതെ, ഇത് നമ്മളെ നാട്ടിലൊക്കെ പറയുന്നത് കൊടൂത്തെന്നാണ്, ചൊറിയണ്ണെന്നൊക്കെ പറയും കേട്ടോ. കടിയൻ തുമ്പ എന്നൊക്കെ ഒത്തിരി നാട്ടിൽ ഒത്തിരി പേരിൽ അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഞാൻ ആ കാണിച്ചത്. ഇത് നമ്മളെ അടുക്കള ചീരയാണ്. ഇതിനെക്കുറിച്ച് പറയാനല്ല, ആ കൊടുത്തനെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ കർക്കിടക മാസത്തിലാണ് കൂടുതലായിട്ടും നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണപ്പെടുന്നത്. അപ്പോൾ ഇതെന്താണ്, എങ്ങനെയാണ്, എന്തെന്ന സംഭവം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ചൊറിയണം നമ്മൾ ഇത് പറിച്ചത് എന്തെന്ന് വെച്ചാൽ ഈ സംഭവം നമ്മൾ കഴിക്കും കേട്ടോ. കഴിക്കുന്ന വെച്ചാൽ പച്ചക്ക് കഴിക്കുന്നല്ല, ഇത് നമ്മൾ പല വിധത്തിൽ പല ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന ഒരു ഔഷധ ഗുണമുള്ള സസ്യമാണ് ഈ ചൊറിയണം അഥവാ കൊടുത്ത എന്ന് പറയുന്നത്. നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒത്തിരി കാണപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ് ഈ ഒരു കൊടുത്ത എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മളെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ പൊടുത്തു വരും. പിന്നെ അതുപോരാതെ നമുക്ക് ചൊറിയും അസ്വസ്ഥതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമെങ്കിലും നമ്മളിത് പറിച്ച് വറവാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ളൊരു നല്ലൊരു ഡിഷും കൂടിയാണ് ഈ ഒരു സസ്യം എന്ന് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താണ് പറയാനുള്ളത് എന്നല്ലേ, അത് നമ്മൾ അറിയാണ്ട് പോയാൽ നമുക്കറിയാത്ത, നമ്മൾ ഇതുവരെ കേട്ടിട്ട് വരെ ഇല്ലാത്ത ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഈ ഒരു കൊടുത്ത എന്ന് പറയുന്നത്. അതായത് നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന ടോക്സിനുകളുണ്ടല്ലോ, ആ ടോക്സിനുകൾ നീക്കം ചെയ്ത് ശരീരം ക്ലീനാക്കി ക്ലിയറാക്കി വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഔഷധ ഗുണമുള്ള സസ്യമാണ് ഈ ഒരു കൊടുത്ത എന്ന് പറയുന്നത്. പോരാത്തതിന് നമ്മളെ ഈ ലിവറും കിഡ്നിയും അതൊക്കെ ശുദ്ധീകരിച്ച് അത് നീറ്റായിട്ട് വെക്കും. പിന്നെ ഈ നമ്മളെ രക്തശുദ്ധി വരുത്തുന്നതും ചർമ്മത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ നല്ല അടിപൊളി മരുന്നാണ് നമ്മളെ കൊടുത്ത. പോരാത്തതിന് രക്തം വർദ്ധിക്കുകയും നമ്മുടെ ശരീരത്തിൽ രക്തത്തിൻ്റെ അളവ് കൂട്ടുകയും നമ്മളെ കാൽസ്യം സമ്പുഷ്ടമായൊരു ഔഷധമാണ് ഇത്. നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ, നമ്മൾ ഇത്രയധികം ഇതിലേറെ അധികം ഗുണങ്ങളുള്ളൊരു ഇലയാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് വറവായിട്ടും അങ്ങനെ ഒത്തിരി ഡിഷായിട്ട് ഉപയോഗിക്കാം. പോരാത്തതിന് നമുക്ക് കൂടുതൽ പേർക്കും ഉണ്ടാകുന്ന സന്ധിവേദനകൾക്കും എല്ല് തേയ്മാനം, നമ്മൾ ഒത്തിരി പേര് കാണുന്നുണ്ട്, എല്ല് തേയ്മാനാണ്, കാലുവേദന, കൈവേദന, അവിടെ തേയ്മാനം, ഇവിടെ അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നത്. അപ്പം അതിനും ഒക്കെ നല്ല അടിപൊളി പരിഹാരമാണ് ഈ ഒരു സംഭവം. പിന്നെ പോരാത്തതിന് നിങ്ങൾ ഈ കാര്യം അറിഞ്ഞാൽ ഞെട്ടും. കാരണം എന്താണെന്നറിയോ, നമ്മളെ നാട്ടിൽ 100-ൽ 90% ആൾക്കാർക്കും ഉള്ളൊരു രോഗം തന്നെ പറയാം കൊളസ്ട്രോള്, പ്രമേഹം എന്നിവ. ഇതിന് പരിഹാരമായൊരു സംഭവമാണ് ഈ കൊടുത്ത എന്ന് പറയുന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ? ഇല്ലെന്ന് എനിക്കറിയാം, കാരണം എനിക്കും അറിയില്ലായിരുന്നു. ഞാനും ഇപ്പോഴാണ് ഈ അറിവുകളൊക്കെ എനിക്കും കിട്ടിയത്. പോരാത്തതിന് വേറൊരു സംഭവം കൂടിയുണ്ട്. നമ്മൾ ഈ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ആർത്തവ പ്രശ്നങ്ങളുണ്ടാവില്ലേ, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഈ ഒരു സംഭവം. ആർത്തവ വേദനകളും ആർത്തവ ക്രമക്കേടുകളൊക്കെ മാറി ക്ലിയറായി ആ ഒരു സമയത്തുണ്ടാകുന്ന സംഭവങ്ങളും വേദനകളും അസ്വസ്ഥതകളും ഒക്കെ നമുക്ക് മാറിക്കിട്ടും. പിന്നെ പോരാത്തതിന് നമ്മൾ ഈ തടി കുറക്കണം. തടി എന്ന് പറയുന്നത് തടി വെയിറ്റ് ലോസും വെയിറ്റ് ഗെയിനും ഒക്കെ നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം. അതിലാണ് നമ്മൾ ഏറ്റവും വലിയ വെയിറ്റ് ലോസ്. അപ്പോൾ തടി കുറക്കാൻ പറ്റുന്ന ആഗ്രഹിക്കുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് ഞാൻ പറയുക. കാരണം ഞാൻ ഇത് ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം, അതിനും നല്ലൊരു പരിഹാരമാണെന്നാണ് നമ്മളെ കാരണവന്മാരൊക്കെ പറയുന്നത്. അപ്പം ശരീരത്തിൻ്റെ തടി കുറക്കാനും കൊഴുപ്പ്, നമ്മളെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ നീക്കം ചെയ്യാനും ഈ ഒരു ഇല കൊണ്ട് സാധിക്കുമെന്ന് പറയുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതല്ലേ. പോരാത്തിന് നമുക്കിപ്പം അസിഡിറ്റി പ്രശ്നങ്ങളുള്ളവർ ഒത്തിരി പേരുണ്ട്. ഗ്യാസ് കയറിയിട്ട് അസിഡിറ്റി ആണെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുകയും ഡോക്ടറെ കാണുകയും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു ഏറ്റവും വലിയ ഔഷധ ഗുണമാണ് ഈ ഒരു കൊടുൂത്ത എന്ന് പറയുന്നത്. പോരാത്തിന് ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും കാണപ്പെടുന്നതാണ് സ്റ്റോണിൻ്റെ പ്രശ്നം. മൂത്രക്കല്ലും ഇൻഫെക്ഷനും കാര്യങ്ങളും യൂറിൻ ഇൻഫെക്ഷനൊക്കെ വരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഈ ഒരു ഇല നമ്മൾ ഈ കർക്കിടക മാസം എങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും. നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും, പെയിനൊക്കെ കുറയും, അതൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഞാനിത് ബിരിയാണീൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. അന്ന് ബിരിയാണി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഫുഡ് കഴിക്കുമ്പോൾ അത് കുറച്ച് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായത് കേട്ടോ. നിങ്ങൾക്കിത് വറവാക്കിയിട്ട് മാത്രമല്ല, വെറുതെയും തിളയ്ക്കുന്ന വെള്ളത്തിൽ 2-3 ഇല കഴുകിയിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇളം ചൂടുള്ള ഈ ഒരു വെള്ളത്തിനകത്ത് കുറച്ച് തേനൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുവാണെങ്കിലും ബെറ്ററാണ്. അപ്പം ആരേലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻ്റ് അയക്കുക. പിന്നെ ഇതുപോലെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു തോരനാണ്. തോരൻ മാത്രമല്ല, അടിപൊളി ഔഷധ ഗുണങ്ങളിലാണ്. തട്ടിക്കഴിഞ്ഞാൽ ചൊറിയും പൊടുത്ത് പൊന്ത് വന്നിട്ട് ഒഴിവാക്കേണ്ട ഒരു കാര്യമല്ല ഇത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.